നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. യെസ്, England ഇന് പണി പാലും വെള്ളത്തിൽ കൊടുത്തു. അതെ, നൈറ്റ് വാച്ച്മാനായി ഇറങ്ങിയ Akash Deep ഒപ്പം ജയ്സ്വാളും ചേർന്നുകൊണ്ട് നൂറ്റിയേഴ് റൺസിൻ്റെ കൂട്ടുകെട്ടാണ് ഉണ്ടാക്കിയത്. അതിൽ Akash Deep തൊണ്ണൂറ്റിനാല് പന്തുകൾ നേരിട്ട് അറുപത്തിയാറ് റൺസാണ് അടിച്ചത്. സോ ഈ മൂന്നാം ദിവസം നമ്മുടെ കുട്ടികൾ കളി കയ്യിലെടുക്കുന്ന കാഴ്ച. ആ ഒരു വിക്കറ്റാണ് ഇന്ന് വീണത് ഈ ഒരു Lunch ഇന് മുമ്പുള്ള സെഷനിൽ. അതും അവസാനത്തിൽ വീണുപോയി Akash Deep. അദ്ദേഹം ജെയ്മി ഓവേർട്ടിൻ്റെ പന്തിൽ Gus Atkinson പിടിച്ച് പുറത്താകുമ്പോഴേക്കും അർദ്ധ സെഞ്ചുറി നേടിക്കഴിഞ്ഞിരുന്നു. പിന്നെ ജയ്സ്വാൾ അദ്ദേഹത്തിൻ്റെതായ രീതിയിലുള്ള കളിയുമായിട്ട് മുന്നോട്ട് പോയി. നൂറ്റിയാറ് പന്തിൽ നിന്ന് പത്ത് ഫോറും രണ്ട് സിക്സും അടക്കം എൺപത്തിയഞ്ച് റൺസാണ് ജയ്സ്വാൾ അടിച്ചത്. നോട്ടൗട്ടായിട്ട് ഇപ്പോൾ ക്രീസിലുണ്ട്. Shubman Gill എട്ട് പന്തിൽ നിന്ന് പതിനൊന്ന് റൺസുമായിട്ട് അദ്ദേഹത്തോടൊപ്പം ക്രീസിൽ. ഇന്ത്യ ഇന്ത്യ രണ്ടാം ഇന്നിങ്സിൽ നൂറ്റി എൺപത്തി ഒമ്പതിന് മൂന്ന് എന്ന അതിശക്തമായ നിലയിൽ എന്ന് പറഞ്ഞാൽ രണ്ടാം ഇന്നിങ്സിൽ ഇപ്പോൾ ടീം ഇന്ത്യയുടെ ലീഡ് നൂറ്റി അറുപത്തിയാറ് റൺസാണ്. ഏഴ് വിക്കറ്റ് ഇനി നമ്മുടെ കയ്യിലിരിപ്പുണ്ട്. ഈ പ്രകടനം അടുത്ത സെഷനിലേക്കും കൊണ്ടുപോകാൻ കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വലിയൊരു സ്കോറിലേക്ക് പോകാൻ പറ്റും. പക്ഷേ ഇനിയും വർക്ക് ഒരുപാടുണ്ട്. ആകാശ് ദീപിൻ്റെ ഞെട്ടിച്ച പ്രകടനം, ഒരു സർപ്രൈസിങ് പെർഫോമൻസ്, അത് നമുക്ക് തന്നൊരു എഡ്ജുണ്ട്. പിന്നെ ജയ്സ്വാൾ അദ്ദേഹത്തിൻ്റെ സെഞ്ചുറി നമുക്ക് കാത്തിരിക്കണം. സോ മികച്ച രൂപത്തിൽ തന്നെ ടീം ഇന്ത്യ പോയിക്കൊണ്ടിരിക്കുന്നു. ഇംഗ്ലീഷ് ബൗളർമാർ എറി എറിഞ്ഞു വലഞ്ഞു എന്ന് പറയണം ഇന്നത്തെ ഈ ഒരു പ്രീ Lunch സെഷനിൽ. അവർക്ക് ജെയ്മി ഓവേർട്ടിന് മാത്രമാണ് ഇന്ന് വിക്കറ്റ് എടുക്കാൻ പറ്റിയത്. പതിമൂന്ന് ഓവറിൽ നാൽപ്പത്തേഴ് റൺസിന് അദ്ദേഹം ഒരു വിക്കറ്റ് എടുത്തു. ടങ്ക് പതിനാറ് ഓവറിൽ അറുപത്തിനാല് റൺസിന് ഒരു വിക്കറ്റ്. ആറ്റ്കിൻസൺ പതിനാല് ഓവറിൽ അറുപത്തഞ്ച് റൺസിന് ഒരു വിക്കറ്റ്. ഇതാണ് England ഇൻ്റെ ബൗളർമാരുടെ ഒരു പെർഫോമൻസ് ഈ ഒരു ഇന്നിങ്സിൽ ഇതുവരെയുള്ളത്. നിലവിൽ ആദ്യ ഇന്നിങ്സിൽ ഇന്ത്യ ഇരുന്നൂറ്റി ഇരുപത്തിനാല് റൺസ് അടിച്ചപ്പോൾ England ഇരുന്നൂറ്റി നാൽപ്പത്തേഴ് റൺസിൻ്റെ മറുപടി തന്നു. ഇതാ ടീം ഇന്ത്യ ഇന്നത്തെ ദിവസം കളി വരുതിയിലാക്കുന്നു. നമ്മൾ ഇന്നലത്തെ കളിയുടെ റിവ്യൂ പറഞ്ഞ ഘട്ടത്തിൽ പറഞ്ഞിരുന്നു, ഇന്നത്തെ ഫസ്റ്റ് സെഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. വിക്കറ്റ് പോവാതിരുന്നാൽ, വിക്കറ്റ് പോവാതിരിക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ നൈറ്റ് വാച്ച്മാനായി വന്ന Akash Deep പോയാലും ഗില്ലും ജയ്സ്വാളും ചേർന്ന് മുന്നോട്ട് കൊണ്ടുപോകണം എന്നാണ് ആഗ്രഹിച്ചിരുന്നത്. പക്ഷേ Akash Deep തന്നെ നമ്മളെ സർപ്രൈസിങ് ആക്കി. കാര്യം അദ്ദേഹം തന്നെ ടീമിന് വേണ്ടി മികച്ച രൂപത്തിൽ സ്കോർ ചെയ്തു. പന്ത്രണ്ട് ഫോറുകൾ ആ ബാറ്റിൽ നിന്ന് വന്നു. തൊണ്ണൂറ്റിനാല് പന്തുകൾ, അറുപത്തിയാറ് റൺസ്. ഇപ്പോൾ റണ്ണ് വന്ന രീതി ചിലതൊന്നും കൺട്രോൾ ചെയ്ത മികച്ച ഷോട്ടൊന്നും അല്ലല്ലോ എന്നൊക്കെ പറയാൻ ആളുണ്ടാവും. പക്ഷേ റൺസ്, that's the matter. അത് അറുപത്താറ് റൺസ് അദ്ദേഹത്തിൻ്റെ വക അർദ്ധ സെഞ്ചുറി ഇതാ പിറന്നിരിക്കുന്നു. സോ ടീം ഇന്ത്യക്ക് വലിയൊരു എഡ്ജ് ഇവിടെ ലഭിക്കുകയാണ്. അടുത്ത സെഷൻ ക്രൂഷ്യലാണ്. ഈ ഒരു എഡ്ജ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റട്ടെ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.